സൈഡ് അവൻ്റെ ശരീരത്തിൽ കയറി വരുന്നതുണ്ടോ അല്ലേ?
ഒന്നാമത് മഴ പെയ്തിട്ടേ.
നമ്മൾ രാവിലെ ഇച്ചിരി നേരം ഫിഷിങ്ങിന് ഇറങ്ങിയതാണേ. നമുക്ക് നോക്കാൻ വല്ലതും. നിങ്ങളെപ്പം വന്ന് ഇവിടെ ഉണ്ടായിരുന്നോ രണ്ടുപേരും? രാവിലെ താഴോട്ട് പോയോ? അപ്പം ചൂണ്ടയെറിയാൻ മാറിയെന്നോണേ. Follow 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 follow. അയ്യോ, യെസ്. നിക്കുന്നില്ല നിക്കുന്നില്ല. അയ്യോ, കമ്പ കയറി ഗൈസ്, കമ്പ കയറി അവൻ, കമ്പ കയറി രക്ഷപ്പെട്ടവൻ. ഷിറ്റ്, എൻ്റെ പൊന്നു. അയ്യോ, കണ്ടോ ഗൈസ്, ഇത്രയും ഗേജ് കൂടിയ സാധനം കൈക്ക് വള നുറുക്കാൻ പറ്റുന്നില്ല. മീനടിച്ച് വളച്ചതാണ് മുമ്പേ. കൈക്കൊന്ന് നുറുക്കാൻ നോക്കിയിട്ട് നമുക്ക് പറ്റുന്നില്ല. ഇപ്പം എന്നെ മീനായിരിക്കും അടിച്ച് അടിച്ചവൻ്റെ പല്ല് കയറിയതാ. ആ പോട്ടെ, നമുക്ക് പിടിക്കാം. ഇത്രയും വലിയ മീൻ പോയപ്പോൾ ഒരു വിഷമം.
Follow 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 follow. അയ്യോ, അടിച്ചടാ.
ഞാൻ പറഞ്ഞത് എന്നേലും ഉണ്ടോ? പുല്ലിന്റെ അകത്ത് ഞാൻ നോക്കി വെച്ചവരെ. വാടാ ചോദിച്ചില്ല അടിച്ചത്. ഞാൻ പറഞ്ഞില്ല അവൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്ന്. അവിടെ തന്നെയല്ലേ അടിച്ചേ? ആ പുല്ലിൻ്റെ അതാ പോട്ടെ, പതുക്കെ പോട്ടെ. വീഡിയോ ഓണാണോ?
റെഡിയാവണ.
ബുക്ക് ഓക്കെ ആണോ?
ഹുക്ക് പൊക്കി അങ്ങ് ഏറ്റുവാ.
എരിഞ്ഞോ, അത്രേ ഉള്ളൂ.
നമുക്കൊരു അടിപൊളി വാഹ അടിച്ചേക്കാണ്. നല്ല അടിപൊളി ഹുക്കപ്പാണ്. നല്ല മണൽ വാഹയാണ് നമുക്ക് അടിച്ചേക്കുന്നത്. കണ്ടോ, അവൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ് അവൻ്റെ ശരീരത്തിൽ കയറി വരുന്നത് കണ്ടോ? നല്ല അടിപൊളി. എൻ്റെ വാ കാണിച്ചു കൊടുത്തേ, സൂം ചെയ്തോ. അതൊക്കെ ഇത് കണ്ടോ, അവൻ്റെ പല്ല് കണ്ടോ? അത് കടിച്ച പട്ടി കടിക്കുന്നതിലും കഷ്ടമായിരിക്കും. നല്ല ഷാർപ്പാണ് ഭയങ്കര. ഇതാണ് മണൽ വാഹ. ഒരു നീല കളർ കയറി വരുന്നത് കണ്ടോ അവൻ്റെ ശരീരത്ത്. നല്ല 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 വൃത്തിയുള്ള വാഹയാണ്, നല്ല ഗ്ലാമറുള്ള സുന്ദരൻ. <laughs> ഓക്കേ, നല്ല ഹുക്കായിരുന്നു, അതുകൊണ്ട് തന്നെ അവൻ ചാടിയിട്ടും പോകാഞ്ഞ്.
ഉറപ്പ്. നല്ല ഹുക്കാ കിട്ടിയേ. അണ്ണാക്കല ഞങ്ങൾ കൊടുത്തേന്ന് തോന്നുന്നു, എറിഞ്ഞോന്നെ. അല്ല നേരെ ഒന്ന് വീണ് ഇച്ചിരി കഴിഞ്ഞപ്പം തന്നെ അടിച്ചില്ലേ?
ആ
കാട്ടിലുണ്ട്, കാട്ടിലുണ്ട്, ഇനിയുണ്ട്.
നമ്മളവനെ നമ്മളെ കൂടിലോട്ടാക്കുവാണ്. നമ്മൾ വരാലിന് വേണ്ടി പണിത കൂടാണ്. കഷ്ടമാണ് അവന് കിടപ്പ്.
ഒന്നാമത് മഴ പെയ്തിട്ടേ.
പതുക്കെ ഒരു സപ്പോർട്ട്. നീ വലി ഒറ്റ വലി വലിക്കരുത് നീ.
ആ നിങ്ങൾ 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 ചെരുപ്പ് ഊരിക്കേ. ആ അയ്യോ എന്തോ ഭാഗ്യം, ആ ചെള്ളം നേരെ മേളിക്കൂടെ അപ്പുറത്ത് പോയി.
അയ്യോ.
എല്ലാം അയ്യോ ഇറങ്ങി വാടാ കൂട്ടമേ.
ഉം.
ആ സൈഡിൽ മാറി.